ഹലോ ഗൈസ്, ഒരുപാട് കാര്യങ്ങൾ നടന്നു, പക്ഷേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പണീൻ്റെ ഓട്ടത്തിലായി എല്ലാവരും ഓരോരോ തിരക്കിൽ ഓരോരോ വണ്ടിയിൽ ഓടി. അപ്പോൾ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ശില്പാജിൻ്റെ ഫ്ലാറ്റിലാണുള്ളത്. നമ്മൾ ഫ്ലാറ്റിലേക്ക് പോയി അവിടെ എല്ലാവരും എത്തണേ. അപ്പം ഇനി തൈക്കഞ്ഞി ഉണ്ടാക്കാണ്ട്, ജ്യൂസ് അടിക്കാനുണ്ട്, ഫ്രൂട്ട്സ് മുറിക്കാനുണ്ട്, പിന്നെ സമൂസ പൊരിക്കണം, കട്ട്ലറ്റ് ഉണ്ടാക്കണം, ഇങ്ങനെ ഒരുപാട് പണികളുണ്ട്. ഇത് വ്ളോഗായിട്ട് ഇറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ വ്ളോഗാക്കാൻ പറ്റണ കണ്ടന്റ് നമുക്ക് എടുത്തേക്കാം. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് നോക്കാം. ആ ലിഫ്റ്റ് ഒന്ന് ഇനി മേലെ പോയേക്കാം. ഇവിടെ എല്ലാവരും ചെരുപ്പുണ്ട്. അപ്പം ഇതാണ് ശില്പാജി. എല്ലാവരും വർക്ക് ചെയ്യാണ് ഗൈസ്. എല്ലാവരും വർക്ക് ചെയ്തോണ്ടൊക്കെ. ആ തരാം തരാം തരാം. ഷൈൻ ഫുൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഷൈൻ റെഡി അല്ലേ?
റെഡി. നമുക്കിതല്ലാതെ അടുക്കി വെക്കാം.
തരില്ല തരില്ല.
ഞാൻ ഷഫ്നേനെ ചോദിച്ച സാധാരണ കട്ട്ലേറ്റ്
സി ഹായ് പറ.
ഫ്രീസറിൽ എടുത്ത് ലൈവായിട്ട് ഇടാനാണ്.
എങ്ങനെ വൃത്തികേടായി ഒരു ഓറഞ്ച് അരിയാം. ഇനി എങ്ങനെ ആപ്പിളും കൊണ്ട് അത്തപ്പം ഉണ്ടാക്കാം? ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം മെസ്സി? ഊറടിച്ചെന്നോ?
ഇത് ശിവേട്ടനുള്ള സ്പെഷ്യൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള മൈദ.
ഇത് കട്ട്ലേറ്റ് ആണോ?
ശിവേട്ടനുള്ള ഫസ്റ്റ് മൈദ നമ്മൾ, മൈദയല്ല, ഫസ്റ്റ് ശിവേട്ടനും ലക്കൂനും ഉള്ള അഖിലേട്ടൻ നോൺ ഉള്ള ഫസ്റ്റ് കട്ട്ലേറ്റ് നമ്മൾ പൊരിക്കാൻ പോകുന്നു. നോൺ വെജ് കഴിക്കാത്ത ലക്കൂനും.
എന്ത് എണ്ണ തിളച്ചിട്ടാ? എണ്ണ തിളച്ചിട്ടുണ്ടാ?
ഇത് ഷാലോ ഫ്രൈ ആണ്. ഫസ്റ്റ് കട്ട്ലേറ്റ് ഫ്ലോപ്പ് ആയിട്ടിരിക്കുകയാണ്. ചാടിക്കടന്നവനാണ്.
പാർട്ട് ടൈം ജോലി.
കാണട്ടെ.
അതിനകത്ത് തന്നെ കയറി കമന്ന് കിടന്നു കട്ടിലിങ്ങനെ. കൊച്ചിനെ ഞാൻ ചെയ്യണമല്ലേ, തലേണ എടുത്ത് വയറിലിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ കമന്ന്.
ഷൈൻ വാട്ടർമെലൺ കട്ട് ചെയ്യുന്ന കാണാൻ എത്ര
ഷൈൻ പണിയെടുക്കുന്ന ആദ്യമായിട്ടാ. പൊതുവെ ഇത് ഡെലിഗേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
കത്തിയിലൂടെ ഇങ്ങനെ വാട്ടർ മെലൺ തെറിച്ചു പോകണം.
തെറിക്കണം.
വിട്.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ. ഓ ഷൈൻ, master chef Kerala.
ഇനി ഈ കഷ്ണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ.
ഇതിങ്ങനെ ഇങ്ങനെ. ഒമ്പോ സ്ട്രോങ്.
പോടാ. നീ ഇതൊക്കെ
തൽക്കാലം വെച്ച് ബ്രെഡ് നോക്കിയിട്ടുണ്ടോ? വെയിറ്റ് ചെയ്യണ്ട, സമയം കളയണ്ട.
ലക്കോ പിടിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ലക്കോ അല്ലേ ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയത് ആരാണ്? നീയാണ് റോൾ ചെയ്തത്? നീയാണ് റോൾ ചെയ്തത്?
റോൾ ചെയ്തവള് ഇങ്ങനെ ഉണ്ടായി ഡിസൈൻ ആക്കിയത് ഞാൻ.
നീ എന്ത് ചെയ്തു? ഏ? അമ്പോ, ബിൽഡിംഗ് ഉണ്ടാക്കിയത് റോൾ ചെയ്യുന്നത് ഇവ മറിച്ചിരുന്നത്. Hey, hey. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? What's happening with Gayathri?
എടാ, അതാ.
മോളെ ചേച്ചി, എങ്ങനെയുണ്ട് ഫസ്റ്റ് നോമ്പ്?
ദാഹിക്കുന്നു, പക്ഷെ പറ്റി.
നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ
എടാ, എത്രയായി? ഒരുപാട് കൂടിയില്ലല്ലോ.
ഇല്ലല്ല, ഒഴിച്ചോ.
എണ്ണിയാണ്.
17 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ഷൈന്റെ സ്പെഷ്യൽ കരിക്ക് ജ്യൂസ്. ഇത് എണ്ണ ഇല്ലാതെ പൊരിച്ചെടുക്കുന്ന കട്ട്ലറ്റ്.
Cutlet and farm.
ഇവിടെ മീറ്റിങ്ങിൽ പണിയെടുക്കുന്ന ഒരു കൂട്ടം ജനത. ലഘു, എന്തായി നോമ്പ് സെറ്റല്ലേ?
പിന്നെ സെറ്റല്ലേ.
നോമ്പ് മുറിക്കാനായിട്ടോ വരൂലേ?
നോമ്പ് തുറക്കാതെ വരുന്നായിരുന്നു. മീറ്റിംഗ് എങ്ങനെ എന്ത് ചെയ്യുന്നല്ലേ?
വേറെ കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
നോമ്പില്ലാത്തവരൊന്നും കഴിക്കാൻ സമ്മതിക്കൂല കേട്ടോ. ദാ ഇതിനകത്ത് കുറെ നോമ്പ് കള്ളന്മാരിരിപ്പുണ്ട്. ഒരാൾ നോമ്പ്
നോമ്പെടുത്ത് ഗായത്രി നോമ്പ് തുറന്നിട്ട് നമുക്ക് എക്സ്പീരിയൻസ് പറയാം. കൊറേയൊക്കെ മിസ്സായി അല്ലേ? പക്ഷെ കൊറേയൊക്കെ കിട്ടി. ഉള്ളത് വെച്ചിട്ട്.
കോള് മാറ്റി വെച്ച്.
എടാ, കൈ.
Ton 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 ton.
കുറച്ച് ടൈം കൊടുക്കാട്ടോ വയറിന്.
Guys, എല്ലാരും നോമ്പ് തുറന്ന് പ്രണയ് അടുത്ത സെറ്റ് ഫുഡുമായി എത്തി. പ്രണയ്, ആ ഒരു ഡെഡിക്കേഷൻ.
പിന്നല്ലേ.
നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഇപ്പൊ സമയം 9 മണിയായി ഗൈസ്. നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
എടാ, നിലത്തിരുന്ന് കഴിക്കാൻ നിർബന്ധമുണ്ടോ? നീ ആ മുട്ടിന് വേദന
ഷൈൻ ഒരുപാടുണ്ടല്ലോ.
ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകും താഴോട്ട്.
അതാ ഇങ്ങോട്ടേലും പോകും. അപ്പൊ guys, bye bye guys. Vlog നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നു അല്ലേ? ഇതെന്താ നമ്മൾ ഓഫീസിലെ പോലെ നിൽക്കാതെ ഇത് പീച്ചു തന്നെ.
ഇവിടത്തെ അറിഞ്ഞൂടാത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കും ഈ സാധനം.
Bye guys. അപ്പൊ ഗൈസ്, എല്ലാരും ഫുഡൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലോട്ട് തിരിച്ചു പോകാൻ തുടങ്ങി. നമ്മൾ നോമ്പൊക്കെ തുറന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതാണ് കളർഫുൾ നോമ്പ്തുറ. Bye bye.